അർഷു എഴുന്നേക്ക്, രാവിലെ ആയില്ലേ, ഞാൻ പുറത്തു പോവാണേ. ഹരി എഴുന്നേറ്റോ? ഹരി ഇവിടെ ഇരിക്കാണോ ഈ പത്രം വായിച്ചിരിക്കുന്നേ? ഈ പഴഞ്ചൻ ആളുകളെന്തേ എന്നൊക്കെ ന്യൂ ജനറേഷൻ ആക്കി കളയാം. ഓ, ഡേർട്ടി ആയി ഡ്രസ്സൊക്കെ. എന്താ ബേബി നീ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? അയ്യേ, രാവിലെ തന്നെ എന്നെ ഡേർട്ടി മൈൻഡ് ആക്കാതെ ഞാൻ കുളിക്കാൻ പോവാ. ബായ് ഹരി. അല്ല, കുളിക്കാൻ പോവേ? ഏയ് ഞാനുണ്ട് നിൽക്കുന്നത്. മതി ഹരി, മാറി നിൽക്ക്. ഓഫീസിൽ പോണ്ടല്ലേ, വിട്ടേനെ.
എന്താ മോളെ ഹൃദയ നോക്കിയിരിക്കുന്നേ? എടുത്ത് കഴിക്കുന്നുണ്ടോ നീ? നീ കോളേജിൽ പോണ്ടേ?
ഒരുപാട് വിഭവങ്ങളുണ്ടല്ലോ അച്ഛാ. ആ എടി, അതെടുത്ത് കഴിക്കില്ലടി, അത് പിള്ളേർക്ക് വെച്ചതാ. ഞാൻ പിള്ളേർക്ക് വെച്ചതാണെന്നോ? ഈ കാണുന്നതിന് മുഴുവൻ. അപ്പൊ ഞാൻ പിള്ളേര് പെടില്ലേ? തള്ളയിലാണോ പെടുന്ന അമ്മ?
അത് നിന്റെ ഏട്ടന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാ മോളെ. അവന്മാര് വിരുന്നെന്നും പറഞ്ഞ് പുറത്തുനിന്നായിരുന്നല്ലോ എല്ലായിടത്തുനിന്നും ഭക്ഷണം കഴിച്ചിരുന്നത്. അപ്പൊ വീട്ടിൽ വന്നിട്ട് വിഭവസമൃദ്ധമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതാ.
മാരേജ് കഴിഞ്ഞ് ഇതുപോലത്തെ ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിൽ ഞാനും വേഗം കല്യാണം കഴിക്കാൻ പോവാ. ആദ്യം പോയി മുട്ടയെന്ന് വിരിഞ്ഞിട്ട് വാടി കൊച്ചേ, കല്യാണം കഴിക്കാൻ നടക്കുന്നു. അപ്പൊ അമ്മ കോഴിയായിരുന്നോ? അല്ല, എന്നെ മുട്ടയിട്ട് വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. നിന്നെ ഞാനുണ്ടല്ലോ, കഴിച്ചിട്ട് എഴുന്നേറ്റ് പൊടി.
എന്താ അമ്മ അവിടെ?
ഒന്നുമില്ല മക്കളെ, നിങ്ങൾ വന്ന് കഴിക്കേ.
ഇത്ര ഐറ്റങ്ങളോ? എന്തിനാ ഇതൊക്കെ? എനിക്ക് ടീ മാത്രം മതി. അമ്മ, എനിക്ക് ഈ ഡ്രിങ്ക് മാത്രം മതി. വരുന്നെന്നും പറഞ്ഞ് 1.5 മാസമായി പുറത്തുനിന്ന് എല്ലാ ഭക്ഷണം കഴിക്കുന്നു. ഇനി കഴിച്ചാ തടിച്ച് വീപ്പക്കുറ്റിയാവും. ഇപ്പൊ ഞങ്ങള് രണ്ടുപേരും ഡയറ്റിലാ.
ആഹാ, ഞാനുണ്ടായ ഐറ്റംസ് ഒക്കെ ഇനിയിപ്പോ ആര് കഴിച്ചു തീർക്കും? കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആയാലും. മുട്ടേന്ന് വിരിയാത്ത ഈ കുഞ്ഞിവിടെ ഉണ്ടല്ലോ, ഞാൻ തീർത്തരാം അതൊക്കെ.
ആ, ഇതെന്തോന്നാടാ വല്ല വിഷയം വല്ലതും? ആ, ആർക്കറിയാം ഇതെന്തിന്റെ കുഞ്ഞാണോ എന്തോ.
ഇതെന്ത് പറിച്ചു ഇത്? ഒന്നാം ക്ലാസ് ഡിസൈൻ പേപ്പറോ? ഫുൾ അക്ഷരപ്പശ കാണല്ലോ. ഇതാരത് ചെയ്ത്? ഓ, മനുവായിരിക്കും. ആ റഹ്മാനെ, അണ്ടാ മനുവിനോടൊന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ പറയട്ടോ. ഇതിപ്പോ നമ്മൾ എങ്ങനെ തിരുത്താനാ?
എന്താണ് സുലൈമാനി കുണ്ഠിതമായിട്ട് ഇരിക്കുന്നത്?
കൊണ്ടുവച്ചാലാണ്ട് നമ്മൾ എന്നാ വെച്ചിരിക്കുവാടാ?
ദാ ഞാൻ ഉദ്ദേശിച്ചത് നീ എന്താ വിഷമിച്ചിരിക്കുന്നെന്നാ. ആ സാധനമല്ല ഉദ്ദേശിച്ചത്. ഞമ്മക്ക് മനസ്സിലായില്ലല്ലോ. എടാ പഹയ, ഈ ഫയലൊന്ന് നോക്കി നീ. ആ ഫയലോ? എന്ത് ഫയല്? എടാ നോക്കട്ടെ. ഇതെന്തോന്നാ? ഇത് ഫുള്ള് മിസ്റ്റേക്ക് ആണല്ലോ.
ഇതന്നെയല്ലേ നമ്മളും പറഞ്ഞത്. നമ്മൾ ഈ ഫയൽ കണ്ട് കുറെ ചിരിച്ച് നമ്മുടെ ടെൻഷനെല്ലാം മാറി. പക്ഷെ ഫയല് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ നമുക്ക് വേറെ ടെൻഷൻ വന്ന്. ഈ ഫയലും കൊണ്ട് ഞാൻ എങ്ങനെ ഹരിയുടെ മുന്നിൽ പോവും? അവന്റെ കബറെടുക്കം നടത്തൂടാ, അല്ലെങ്കിൽ അവന്റെ കണ്ണീര് കണ്ടൂടാ.
നീ ടെൻഷൻ അടിക്കാതിരിക്കേ, ഹരിയടുത്തേക്ക് ഫയലും കൊണ്ട് ഞാൻ പോവാ. ഞാൻ അവിടെ സംസാരിക്കാം. ആ മനുവിനെ ശരിക്കും ഞാൻ കാണുന്നുണ്ട്. ഹരി, അരുണി, വാ ഇരിക്കടാ. എടാ മനുവിന് ആരാടാ ഇവിടെ ജോബ് കൊടുത്തത്? അത് ഡാഡിയുടെ റെക്കമെൻഡേഷനാ. ഡാഡിയുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോനാന്ന് തോന്നുന്നു. ആ ചെക്കൻ കാരണം എനിക്ക് 2 പ്രോജക്റ്റാണ് നഷ്ടപ്പെട്ടത്. എന്തൊരു കഷ്ടാ. പിന്നെ എന്തിനാടാ അവിടെ വെച്ചോണ്ടിരിക്കുന്നത് അവനെ? അവൻ്റെ ഫയല് അത് ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ പോലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഇതിന് മര്യാദയ്ക്ക് എഴുതൂടാ. അവനെ ഒഴിവാക്കാനുള്ള വഴിയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. നീ ഹർഷനെ കണ്ടിരുന്നോ? ആ കണ്ടിരുന്നു. അവനിങ്ങോട്ട് സുലുവിനെ കാണുമെന്ന് പറഞ്ഞു പോരുന്നു. ഓ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. വന്നു കഴിഞ്ഞപ്പോ തന്നെ സുലു എന്നെ കാണാതിരിക്കാൻ വയ്യേ. അല്ല നീ ഇതെങ്ങോട്ടാ? അവൻ്റെ ആ സുലുവിനെ അവനൊന്ന് ശരിക്കൊന്ന് കണ്ടിട്ട് വരാൻ. ഇവ നന്നാവൂല.
എന്റെ ചോളുമല്ലേ? നീ ക്ഷീണിച്ചു പോയല്ലോ. ഇതെല്ലാം കഴിച്ച്. ആ ആ കട്ടി ആ ആ ഇതും കഴിക്കേ. ഇങ്ങനെ കഴിക്കാതിരിക്കല്ലോ കേട്ടോ. ഇതൊക്കെ നമ്മൾ ശരിയാക്കി തരാം. നീ ബുദ്ധിമുട്ടുന്ന എന്തിനാ? അയ്യോ
സഹിക്കണില്ലല്ലോ. ഞമ്മളും ഫ്രണ്ടൊക്കെ തന്നെയാ. ഞമ്മളും ക്ഷീണിച്ചോണ്ടൊക്കെ വരാ. ഞമ്മക്കും വല്ലതൊക്കെ തരാം.
ആ അനക്ക് കയ്യില്ലേ? അന്റെ കൈ കൊണ്ട് അനക്ക് കഴിച്ചൂടെ? ഞാൻ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. നീ ക്ഷീണിച്ച എനിക്കിപ്പെന്താ? ദേ ഇവൻ കഴിക്കുന്ന കണ്ണു വെച്ച എന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഇനി പോടാർന്ന് അമ്മക്ക്.
രണ്ടും കൂടി എന്തോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഞാൻ കണ്ടുപിടിച്ചോളാം. നീ ചിരിക്കടാ. നീ ഇതിവിടെ വെച്ച് പറയാതെ.
ഈ നമുക്ക് വേണ്ടി എന്നും ചെയ്യും നമുക്കറിയാം. എന്നാലും നമ്മുടെ കൽബൊരു പെടച്ചിലാന്നേ. പ്രപ്പോസ് എന്റെ കൂടെ ഇല്ലേ?
ഞാൻ നിന്റെ കൂടെയില്ല എന്റെ സുലുമുത്തേ. നിന്റെ ഏത് കാര്യത്തിനും ഞാനുണ്ടടാ. ഇവന്മാര് തന്നെ എന്താ സ്വകാര്യം പറയുന്ന, എന്തോ ഉടായിപ്പുണ്ടല്ലോ രണ്ടും കൂടി.
ഞമ്മക്കത് മതി. I love you, thank you.
ഡാ എടാ കുലു, എന്താണ് അവന് മേത്ത് വല്ല ഫെമിക്കോൾ ഒത്തി പിടിച്ചിട്ടുണ്ടോ, വല്ല കാന്തോ അവനെ വെച്ച് ഒട്ടാ? ഹരി, നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. എന്തിനിങ്ങനെ ബഹളം വെക്കുന്നേ? ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാന്ന് അറിഞ്ഞൂടെ? പിന്നെ നിനക്ക് എന്ത്? ഓ, best friend, best friend and benefits ആണോ നീ ഉദ്ദേശിക്കുന്നത്? എപ്പം നോക്കിയാലും അട്ടൊട്ടുന്ന പോലെയുള്ളവൻ നിന്റെ അടുത്ത് ഒട്ടിക്കൊടുക്കുന്നത്.
അനക്കെന്നൊരു ഭ്രാന്തടാ ഹരി. അന്റെ ഹസ്ബൻഡ് എന്റെ ഫ്രണ്ടാണ്. നീ ഞങ്ങളുടെ ബന്ധം ഇങ്ങനെ ഇത്രയും ചീപ്പായി കാണരുത്. എന്താ ഹരി, അന്നെ കുറിച്ച് നമ്മൾ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല കേട്ടോ. നമ്മൾ രണ്ടുപേരെ കുറിച്ച് നിനക്ക് അറിഞ്ഞൂടാ ഹരി.
നീ ഒന്നും പറയണ്ട കുണു, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ മനസ്സിലാവുന്നുണ്ടെന്നാ നിനക്ക്? നിനക്കൊന്നും മനസ്സിലാവുന്നില്ല. പൊട്ടത്തരെല്ലാം വായിന്ന് വിളിച്ചു പറയുന്ന നീ. എടാ, എന്നെ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഇട്ടേച്ച് പോണടാ.
ഇവരെന്താ വിളിച്ചു പറയണ പടച്ചോനെ? എടാ എടാ ഹർഷ,
മിണ്ടായിരിക്കടാ, ഞാനിവിടെ സംസാരിക്കുന്ന കേട്ടില്ലേ? എടാ, കുറെ നാളായി ഞാൻ കേട്ടോണ്ടിരിക്കുന്നു. നിനക്ക് ഹരിന്നല്ലടാ ജെല്ലിന്ന പേരുണ്ടത്. എപ്പോഴും നോക്കിയാലും ഇങ്ങനെ ജലസ് അടിച്ചോണ്ടിരുന്നുള്ളൂ. നീ എത്ര പെമ്പിളേരോട് സംസാരിക്കുന്നു? ഞാൻ വല്ലതും പറയാൻ വരുന്നുണ്ടോ? കാരണം എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്. നിനക്ക് എന്നിൽ അതാ ഇല്ലാത്തത്. ഇട്ടേച്ച് പൊക്കണോ നീ? എന്റെ അടുത്ത് ഇനി സംസാരിക്കാൻ വരണ്ട. എന്റെ കൺമുന്നിൽ പോലും ഹരിയെ കണ്ടുപോരുത്. എടാ എന്തോന്നെടാ, ഞാൻ അവൻ്റെ അടുത്ത് എന്ത് പറഞ്ഞെന്നോ? ഇത് ഞാൻ സ്ഥിരം പറയുന്നില്ലേ? അപ്പൊന്നും റിയാക്ട് ചെയ്യാത്തവൻ ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുന്നു.
അന്നെ ഈ ജലസി എല്ലാത്തിനും കാരണം. നീ വിഷമിക്കാതിരിക്കേ, ഞമ്മക്കെല്ലാം ശരിയാക്കാം.
നീ എല്ലാത്തിനും കാരണം. എപ്പോഴും നീ എന്തിനാ അവൻ്റെ അടുത്ത് ഒട്ടിക്കൊണ്ടിരിക്കുന്നത്? എനിക്കത് ഇഷ്ടമല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
ഇനിയെല്ലാം നമ്മുടെ തലയിൽ കിട്ടാളെ.
ഹരി വിഷമിക്കാതിരിക്കടാ. അവന്റെ ദേഷ്യം കൊണ്ട് അവൻ പറഞ്ഞിട്ട് പോയതല്ലേ. അത് കുറച്ച് കഴിഞ്ഞ് മാറിക്കോളും. അഥവാ മാറിയിട്ടില്ലെങ്കിൽ നാളെ എന്തായാലും ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ടല്ലോ വീട്ടിലേക്ക്. നമുക്ക് ശരിയാക്കി എടുക്കടാണ്. അർഷു, അർഷു സോറി അർഷു. എന്തിനു സോറി? നീ കിടന്ന് ഉറങ്ങാൻ നോക്കിയ ഹരി. ഹർഷു സോറി ഹർഷു, ഒന്ന് വിട് ഹരി. എന്താ നിന്റെ പ്രശ്നം? എന്ത് പറ്റി? നീ വെറുതെ വെച്ച് എൻ്റെ അടുത്ത് കളിക്കല്ലേ? ഓഫീസിൽ വെച്ച് ഉണ്ടായ വിഷയമുണ്ടല്ലോ. ഓഫീസിലിടുന്ന എന്ത് വിഷയത്തെക്കുറിച്ച് ഹരി? എന്താ ഹരി, വേറെ വല്ല ഉദ്ദേശമുണ്ടോ ഇന്ന് നിനക്ക്? ഇവന് വല്ല അമ്നേഷ്യ ബാധിച്ചു വരുന്ന വഴിക്ക് ഇതെന്ത് പറ്റി? എന്തായാലും സാരില്ല, ഉണ്ട് ഉണ്ട്, ഉദ്ദേശമുണ്ട്.
അതെ, നീ എന്താ ഈ നോക്കുന്നത്? മതി നോക്കിയത്, ഇനി തന്നെ മതി. വാ ഇവിടെ. ഇന്ന് ഉദ്ദേശം ഞാൻ നടപ്പിലാക്കാം.
ഇന്നെന്തായാലും എല്ലാരും കൂടി ഇവിടെ ഒത്തുകൂടുന്നത് വളരെ നല്ല കാര്യമാണ്. അല്ലാതെ പിന്നെ കുട്ടികളൊക്കെ കൂടി ഒരുമിച്ച് കളിയും ചിരിയൊക്കെ ആയിട്ട് ഇരിക്കുന്നത് കാണാനും ഒരു രസല്ലേ. ഏട്ടത്തിക്ക് ഇന്ന് ഫ്രീ ആയത് നന്നായി എന്തായാലും. ഇല്ലെങ്കിൽ എപ്പോഴും ഏട്ടത്തിയായിരിക്കും ഇതിൽ മിസ്സായിട്ടുണ്ടാവാറുള്ളത്. എന്ത് ചെയ്യാനാ ഹൃതിക്കുട്ടി, ഒരു പാവം ഡോക്ടറായി പോയില്ലേ ഞാൻ. ഡോക്ടർമാർക്ക് നിന്ന് തിരിയാൻ പോലും സമയം ഉണ്ടാവില്ല. പേഷ്യൻസിന്റെ ജീവനല്ലേ അവരുടെ കയ്യിലെ ഇമ്പോർട്ടൻസ്.
എന്റെ പൊന്നാരി, നിന്റെ ഈ മസിൽ ഞങ്ങൾക്ക് കാണിച്ചു നിൽക്കട്ടെ. പോയി ഷർട്ട് എടുത്തിടറ. അവന് മാത്രല്ല, എനിക്കുണ്ട് മസിൽ. ദേ നോക്കി. ഓ ടാടാ, എല്ലാം പൊട്ടണ്ട. ദയാ, അപ്രിയ സത്യങ്ങൾ അങ്ങനെ വിളിച്ചു പറയരുത്. അവനങ്ങനെ നിരുത്സാഹപ്പെടുത്തല്ലേ. സത്യങ്ങൾ മുഖത്തോക്കി പറയാവോ? അവഗണന. എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. ഓഹോ, ഹർഷു, കൺഗ്രാറ്റ്സ് ഡാ. എന്തിനേട്ടാ? ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്റെ സ്വപ്നം. നിങ്ങൾ പഠിച്ചിട്ടാണോ ഡോക്ടറായത്?
മയ്യത്താൻ കിടക്കുമ്പോഴാണ് കങ്ക്രാജി രണ്ടിനും പീരാന്തായി തോന്നണ.
ഒന്ന് തലവിട്ട് വീമ്പിക്കലെ ചാവാൻ പോകുന്നൊന്നും മിണ്ടാതിരുന്നേ. ഏടാ എടാ, എന്താ പറ്റിയത്? അവനെന്താ പ്രശ്നം? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ലടാ. അവൻ സന്തോഷത്തിലാണ്. അവൻ അപ്പനാവാൻ പോകുന്ന സന്തോഷം അല്ലടാ. ഹർഷ് പ്രഗ്നന്റാ. ഈ സെയിം ഡയലോഗ് ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ.
എന്താന്ന് നമ്മളെന്തേ കേക്കണേ? പറച്ചനെ, ഇതാരിയുടെ സ്വപ്നല്ലേ? ആറാം പറമ്പന്റെ സ്വപ്നം പാലിച്ച.
പിന്നെ സ്വപ്നമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കു തുടങ്ങി എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം. മിണ്ടായിരിക്കും പൊട്ടന്മാരെ. ശാസ്ത്രം അത്ര വലുതായിട്ടൊന്നുമില്ല. ദേ, നിങ്ങൾ ഇയാൾ പറഞ്ഞ് വിശ്വസിക്കണ്ട. ഇത് ഡോക്ടറാണെന്ന് എനിക്കൊന്നുമില്ല. അങ്ങേടുത്ത് പോയി വിളിച്ചോണ്ട് വന്നേ. ആ, അവള് വന്നാൽ ഇതൊക്കെ തന്നെ പറയാൻ പോകുന്നത്.
ഇതെങ്ങനെ ശരിയാവുന്നേ? ഞാൻ ചില ടെസ്റ്റിന് എഴുതി തരാം. ഈ ബ്ലഡ് ടെസ്റ്റൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് അവരോട് റിസൾട്ട് എനിക്ക് വിളിച്ച് പറയാൻ പറയണേ. നീ ഇത് കൊണ്ടുപോയി കൊടുക്ക് വേഗം.
ഓക്കെ ഏട്ടത്തി, ഞാനിപ്പോ തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം.
ഹലോ, ഉറപ്പാണോ? ഓക്കെ. മോളെ, നീ എന്തൊന്നും പറയത്തെ? എൻ്റെ അർശുന് എന്ത് പറ്റി? എന്താ നീ ഒന്നും പറയാതിരിക്കുന്ന മോളെ? എന്താ പറ്റിയത്? അതമ്മേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അർഷു അവൻ പ്രഗ്നന്റ് ആണെന്നാ.
ആ ആ സ്വപ്നം സത്യമായോ?
അവന്റെ ബോധം പോയി, പാവം. പറിച്ചോനെ, ഇനി ഇവരും പ്രഗ്നന്റ് ആണോ? അല്ല, അവന്റെ സ്വപ്നത്തിൽ ഒരു പ്രഗ്നൻസി ഇല്ലല്ലോ.
സയൻസും ശാസ്ത്രമൊക്കെ ഇത്രയും വലുതായി ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. അല്ല, ഇത് നടക്കുന്ന കാര്യമാണോ? ഇതൊക്കെ ശരിയാണോ?
എനിക്കും അറിയില്ലടാ, ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒന്നും കേട്ടിട്ട് പോലുമില്ല. നമ്മുടെ അർഷു അവൻ എങ്ങനെ പ്രഗ്നന്റ് ആവാൻ സാധ്യത? ഒരു ബോയ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമുക്ക് അന്വേഷിച്ച് നോക്കാം. അല്ല, ഡാഡിക്കും മമ്മിക്കും അങ്കിൾ ആന്റിക്കും ഈ പ്രഗ്നൻസിയെ കുറിച്ച് ഒന്നും പറയാനില്ലേ? ഇതിനെക്കുറിച്ച് കൂടുതൽ ചതഞ്ഞു പോകുന്നും വേണ്ട. എന്തായാലും നടക്കാനുള്ളതൊക്കെ നടന്നു, അത് ആ വഴിക്ക് വിട്ടേക്ക്. എന്റെ ഹസ്ബൻഡ് എങ്ങനെ പ്രഗ്നന്റ് ആവുന്നത് അത് എനിക്കറിയണ്ട അതിന്റെ കാരണം. നീ തന്നെയല്ലേ അതിന് കാരണം. പ്രത്യേകിച്ച് അതിനെ അന്വേഷിച്ച് പോകാൻ എന്താ ഉള്ളത്? പിന്നെ അവൻ പ്രഗ്നന്റ് ആവുന്നുള്ളതും അവനൊരു കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റുന്നുള്ളതും ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഇനി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? അതെങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം? രണ്ടുപേരും കൂടെ ഇങ്ങനെ മിണ്ടാതിരുന്ന എങ്ങനെയാ?
രണ്ടാളൊന്നും പറഞ്ഞു കൊടുക്കല്ലേ, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കഥയാണല്ലോ. കഥയോ? അത് എന്ത് കഥയാമേ? അമ്മ പറയമ്മ.
എല്ലാവരും എന്താ ഇവിടെ പറയുന്നേ? എന്നെ കുറിച്ചല്ലേ പറയുന്നത്? ഞാൻ എങ്ങനെ പ്രഗ്നന്റ് ആവുന്നേ? ആർക്കൊന്നും പറയാനില്ലേ? ബേബി കരയാതെ. ഒന്നുമില്ല.
പ്രത്യേകിച്ചെന്ന് പറയാൻ പറ്റുന്ന കഥയൊന്നുമല്ല. നിങ്ങളുടെ അച്ഛൻ്റെ ഫാമിലീസ് എന്ന് പറയുന്നത് രണ്ടുപേരുടെയും വലിയ രാജകുടുംബക്കാരായിരുന്നു. രണ്ട് കൂട്ടരും ഈ വെല്ലുവിളികള്, അതുപോലെ യുദ്ധങ്ങള്, അതിന്ന് കിട്ടിയൊരു ശാപ അത്.
ഞമ്മക്ക് മനസ്സിലായില്ല യുദ്ധം.
ആ വാളുകൊണ്ട് ഇങ്ങനെ പയറ്റുന്നില്ലടാ, അതന്നെ യുദ്ധം. രാജ്യങ്ങൾ പിടിച്ചെടുത്തപ്പോ അവിടുത്തെ രാജാക്കന്മാര് കൊടുത്തതാണോ ഇതുപോലത്തെ ഒരു ശാപം?
രാജ്യത്തിന് വേണ്ടിയോ? ഒന്ന് പോടെ ചെറുക്കായത്, പെണ്ണിന് വേണ്ടി. ഇവന്മാരുടെ തലമുറയൊക്കെ മൊത്തം കോടികളായിരുന്നടാ. നശിച്ച് നാറാണൊക്കെ എടുത്തവരുടെ രാജ്യം. പെണ്ണിന് വേണ്ടി യുദ്ധം ചെയ്യാൻ പോയ ഒറ്റ രാജകുടുംബം അവരുടെ. എടാ നിനക്കൊക്കെ അറിയോ, ഇവരുടെ ഒരു അമ്മാവനുണ്ട്, തനി പൂവൻകോഴി എന്ന് തന്നെ പറയാം. അങ്ങേരെ ധ്വനികാ രാജ്യത്തിലെ രാജകുമാരി അനന്തലക്ഷ്മി രാജകുമാരിയെ കയറി അങ്ങ് പ്രണയിച്ച് അതിനൊരു വയറ്റിലൊരു കൊച്ചിനെയും കൊടുത്ത് അതിനെ കളഞ്ഞിട്ട് പോന്നു. ആ രാജകുമാരിക്ക് ദേവിപ്രസാദ് ഉള്ളതായിരുന്നു. രാജകുമാരി വന്ന് സംസാരിച്ചിട്ടും അമ്മാവനോ കുടുംബക്കാരോ വഴങ്ങിയില്ല. അവരെ കൊല്ലാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ രാജകുമാരി രാജ്യത്തെ ശപിച്ചു. ആ രാജ്യം മൊത്തം നശിച്ചു. പക്ഷേ പ്രത്യേകിച്ചൊരു ശാപം നൽകിയത് രാജകുമാരി രാജ്യത്തെ മൊത്തം ശപിച്ച് ഇല്ലാതാക്കിയെങ്കിലും രാജകുടുംബത്തിന് മാത്രമായൊരു ശാപം നൽകി.
വരും തലമുറയിൽ ജനിക്കുന്ന ഒരു ആൺകൊച്ചിന് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുന്നു, അത് ഓംകാരയായിരിക്കുന്നു. ആ കുഞ്ഞ് കാരണം അവരനുഭവിച്ച എല്ലാ വേദനകളും മാനക്കേടും നമ്മൾ അനുഭവിക്കുമെന്നു.
ഞങ്ങളോട് ഇത് വേണ്ടിയിരുന്നില്ല അച്ഛ. നിങ്ങളുടെ കുടുംബക്കാർ കോഴികളായിരുന്നെങ്കിൽ നിങ്ങൾ അനുഭവിച്ച പോരെ. അത് ഞങ്ങളുടെ തലമുറയിൽ എന്തിനാ കൊണ്ടുവന്നിട്ടത്? അല്ല പിന്നെ അല്ല, അവരെ ശപിക്കാൻ ഇത്ര വലിയ ദേവി.
76 വർഷത്തിനൊരിക്കൽ വരുന്ന വാൽനക്ഷത്രം അന്ന് ആ ദിവസമായിരുന്നു.
76 വർഷത്തിന് ശേഷം വരുന്നത് ഹാലിയല്ലേ? ഹായ് എന്റെ പറച്ചോനെ, ആ ഉമ്മച്ചി പോയത് ഹാലിക്ക് പണി കൊടുത്തിട്ടാണല്ലോ. ഫസ്റ്റ് ഇനിയിപ്പോ നമ്മളിപ്പോ എന്ത് ചെയ്യും? മക്കളെ, നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. ഞങ്ങളുടെ പൂർവികരായിട്ട് ചെയ്ത തെറ്റുകൊണ്ടാ നിങ്ങളിപ്പോ ഈ കിടന്ന് അനുഭവിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം.
നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ തീരുമാനമാണ്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, നിങ്ങൾക്ക് എടുക്കാമെങ്കിൽ എടുക്കാം. നിങ്ങൾ ഈ കുഞ്ഞിനെ ശാപമായിട്ട് കരുതാതെ ദൈവം തന്നൊരു പുണ്യമായിട്ട് കരുതിക്കൂടെ? നിങ്ങൾക്കൊരു കുഞ്ഞ് വേണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ? ഹർഷു, സംഭവിക്കാനുള്ള സംഭവിച്ചു. അതും പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഡാഡ പറഞ്ഞ മാതിരി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചല്ലേ ഒരു കുഞ്ഞിന് വേണ്ടി. ദയവായിട്ട് നമുക്കത് സാധിച്ചു തന്നെന്ന് വിചാരിച്ചാൽ മതി. ഒരിക്കലും കിട്ടാത്തൊരു ഭാഗ്യം അങ്ങനെ കണക്കാക്ക്. ശാപമായിട്ടോ വിധിയെ പഴിക്കൊന്നും വേണ്ട. ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയുണ്ട്. നീ ഒന്നിനും ഓർത്ത് പേടിക്കണ്ട. ഇതാരും അറിയില്ല. പോട്ടെ. ഇവിടെ ഇപ്പൊ സയൻസാണോ ശാസ്ത്രമാണോ വിജയിച്ചെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരു ലഡു വിതരണം നടത്താം, അതല്ലേ നല്ലത്.
ഈ ലഡ്ഡു മാത്രല്ല, പായസം കൂടി വേണം. എന്തായാലും എന്റെ സ്ഥാനം പോയി കിട്ടി. കുഞ്ഞാ വരാൻ പോവല്ലേ. ഞാനായിരുന്നു ഇവിടുത്തെ കുഞ്ഞേ കുട്ടി, അല്ലേ അമ്മേ? കെട്ടിക്കേറായി. അപ്പഴാ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
അല്ലാന്റെ കൃപയിലെല്ലാം നന്നായില്ലേ? ഇനി നമുക്കൊരു കാര്യം പറയട്ടെ. നമ്മുടെ കൽബിലെ കൂട്ടി വെച്ചൊരു പ്രണയമുണ്ട്. അത് നമ്മൾ ഇന്നിവിടെ എല്ലാവരുടെ മുന്നിലും പറയാൻ പോവാ.
ഇവന് പ്രണയോ? ബെസ്റ്റി ബെസ്റ്റി എന്നും പറഞ്ഞ് എന്റെ ചെറുക്കനോടാണോ? എന്നാ ഈ തെണ്ടിനെ ഞാൻ കൊല്ലു.
നീ നമ്മളെ കളിയാക്കിക്കോടാ, നമ്മുടെ പ്രണയം നീ നോക്കിക്കോ. നമ്മുടെ കൽബ് മുഴുവൻ ഇയാണ്. അൻ്റെ രസിന് വേണ്ടി നമ്മൾ കാത്തിക്കാം. നമ്മൾ പ്രണയിച്ചു തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി. ഇനിയെങ്കിലും ഈ പ്രണയം നമ്മുടെ കല്യാണത്തിലേക്ക് എത്തണം. ഞമ്മക്ക് എന്നെ കെട്ടാൻ ഒരുപാട് ഇഷ്ടം. ഈ കെട്ടാൻ റെഡിയാണെങ്കിൽ നമ്മൾ മുട്ടം കൊണ്ട് തന്നെ മൂടും.
നമ്മുടെ കൽബ് മൊത്തം നീയാണ്. നമ്മുടെ കൽബ് അനക്ക് വേണ്ടിയിട്ട് നമ്മൾ തരാ. Will you marry me?
ഞമ്മക്ക് സമ്മത. ഞമ്മൾ ഇപ്പൊ തന്നെ കെട്ടിക്കൊണ്ട് പൊക്കോളി.
നമ്മുടെ മുത്തേ, ഓ ഹർഷു.
എടാ വിടറ, പ്രപ്പോസ് ചെയ്ത് അവളെ കെട്ടാൻ പോകുന്ന അവളെ കെട്ടിപ്പിടിക്കുന്ന എന്റെ ഹസ്ബൻഡിനെയോ? ഇതൊക്കെ എപ്പോ? എടാ വിടറ, മാറി.
ഇജി പോട പിരാന്ത. നമ്മുടെ മുത്തേ, എന്നെ നാടി നോക്കി ചിരിക്കാതെ നമ്മുടെ കൽബിലെ റാണി, നമ്മുടെ ശുത്തേ, നീയാടി നമ്മുടെ കെട്ടിയോള്.
നമ്മള് കുറച്ചു പേരൊക്കെ ഇവിടെ നിക്കണത്.
നമ്മുടെ മരുമോനെ, ഇത് നമ്മുടെ മോളാ. നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ വേണോ ഇതൊക്കെ? എന്തായാലും കൊള്ളാം.
അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരുന്നു ഇതിനെ കുറിച്ച്? ഏയ്, എനിക്കറിഞ്ഞൂടാ കാര്യം. ആ, എനിക്കും അറിയത്തില്ല, ഞാനും ഇപ്പോഴാ അറിയുന്നത്. എനിക്കറിയായിരുന്നു, അവളുടെ അടുത്തെല്ലാം പറഞ്ഞിരുന്നു, പ്രത്യേകിച്ച് അവൻ. പിന്നെ ഡാഡിക്കും അമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ അവളായിട്ട് പറഞ്ഞിട്ട് അറിയാം. അപ്പൊ നിങ്ങൾ രണ്ടുപേരും എന്നെ വല്ല കോമാളിയൊക്കെ കിടന്നില്ലേ? എനിക്കിവിടെ ക്രഷ് ഉണ്ടെന്ന് ഞാനിവിടെ തുറന്നു പറയാൻ പോയതല്ലേ? രണ്ടും മനസ്സിൽ വെച്ചിട്ടല്ലേടാ എന്നോട് ഇത് പെരുമാറിയത്. കൊള്ളാട്ടോ ഹർഷു, നിനക്ക് ഞാൻ തരുന്നുണ്ട്. ഓ, നിന്നെ അല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ വയ്യ എന്റെ സുലൈമാനെ. ഇനിയിപ്പോ ഇവന്റെ അളിയനായിട്ട് കൂടി വന്ന ആ അഹങ്കാരം കൂടി നീ എൻ്റെ അടുത്ത് എടുക്കുമല്ലോ.
അവൻ എൻ്റെ അടുത്ത് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അനക്ക് വിഷമമുണ്ട വെച്ചിട്ട് പറയാത്തതാ. നിന്റെ ദിവ്യ പ്രണയാന്നല്ലേ അവൻ കരുതി വെച്ചത്. പിന്നെ അവൻ എൻ്റെ ബെസ്റ്റിയാ. ഞങ്ങൾ രണ്ടുപേരും എപ്പോഴെല്ലാം തുറന്നു പറയും.
കുലു ഓൺലി ബെസ്റ്റ് ഫ്രണ്ട്, ബെസ്റ്റ് ഒന്നും വേണ്ട, കേൾക്കുന്നില്ല സഹിക്കുമ്പോ. നീ നിന്നെ അളിയാന്നും കൂടി ഞാൻ വിളിക്കണമെന്ന് ആലോചിക്കുമ്പോഴാ. മതി രണ്ടുപേരും കൂടിയിട്ട് ജലസിയുടെ പേരും പറഞ്ഞാടി. അല്ലാരുടെ നീ ഇങ്ങനെ തനിച്ചൊക്കെ നടന്നാ മതിയോ? വല്ല ലവ് ലൈഫൊക്കെ വേണ്ടേ? ഞാൻ വല്ലതും സെറ്റാക്കി തരണോ? ഞാൻ തനിച്ചൊന്നുമല്ല നടക്കുന്നത്, എൻ്റെ കൂടെ ഒരുപാട് പേരില്ലേ. പിന്നെ ഏട്ടൻ എന്നെ കെട്ടിക്കണം എന്നത്ര ആഗ്രഹമാണെങ്കിൽ സുലു പറയണ മാതിരി ഞമ്മടെ കെട്ടിയോൻ്റെ അടുത്തും കൂടി ഒന്ന് ചോദിച്ചു നോക്കി നിങ്ങള്. നീ എപ്പോ കെട്ടി? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. ഇതൊക്കെ എപ്പം നടന്ന കാര്യമാണത്? ആ, അതാർക്കും അറിഞ്ഞൂടല്ലേ. രണ്ടും കൂടി കോളേജിൽ പഠിക്കുമ്പോൾ മുട്ടിഞ്ഞ പ്രേമായിരുന്നു. വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. അതുകൊണ്ട് രണ്ടും കൂടി അങ്ങ് കയറി കെട്ടി.
ഞങ്ങളടുത്ത് പറഞ്ഞില്ലല്ലോ നിങ്ങള്. അല്ല, നിന്റെ ആ കെട്ടിയോനാരടാ അത് പറയ്.
ഞാനങ്ങളേത് വീട്ടിൽ ഞങ്ങളുടെ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങൾ വല്ല കൊലക്കുറ്റം ചെയ്തെന്തായിരുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വല്ല അസുഖമാണെന്നൊക്കെ പറഞ്ഞത്. ഞങ്ങളിത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പോലെ തന്നെ മറ്റുള്ളവരും കരുതുമെന്ന് പേടിച്ചിട്ടാണ് മിണ്ടാതിരുന്നത്. ഞങ്ങൾ കല്യാണം കഴിച്ചത് തന്നെ ഇതാ ഞങ്ങളുടെ ഈ ഫ്രണ്ട്സിന് മാത്രമേ അറിയുള്ളൂ. ഇവർ കൂടെയുള്ളതുകൊണ്ടാ ഞങ്ങൾക്കൊരു ധൈര്യം ഉണ്ടായിരുന്നത്. ഞങ്ങളിത് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ആഗ്രഹിച്ചതാ. പിന്നെ ഇവരുടെ ആ പ്രശ്നത്തിനിടയിൽ അന്ന് പറയാൻ പറ്റിയില്ല.
ഞങ്ങളുടെ പിള്ളേരെ ഞങ്ങളുടെ അടുത്ത് സീക്രട്ട് ആക്കി വെച്ചല്ലോ അത്. എന്തായാലും ഡബിൾ മധുരല്ല, ട്രിപ്പിൾ മധുരായി. ആഘോഷിക്കാൻ എന്തായാലും.
നോക്കിയല്ലേ ഹരി, പിന്നെന്താ, ഞാൻ ഹാപ്പിയാണ്. I love you.
മോളെ, അവന് കുഴപ്പമുണ്ടോ എന്തെങ്കിലും? ഏയ്, അവനൊരു കുഴപ്പമില്ല ആൻറ്റി, അവൻ ഓക്കെയാണ്. പിന്നെ ഹരി, അവന് നല്ല വെള്ളം കുടിപ്പിക്കണം. ഫ്രൂട്ട്സ് ഐറ്റംസ് കൂടുതൽ കൊടുക്കുക. കൂടുതലായിട്ട് നടത്തിക്കും വേണം, മറക്കരുത് കേട്ടോ.
ശരി ഏടത്തി, ഏടത്തി പറഞ്ഞ പോലെ ചെയ്യാം. ഏടത്തിനൊന്ന് വീട് ഓണാക്കി തരാം.
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഋഷി കയറി എന്നെ കൊണ്ടുവരാം. ഞാൻ അവൻ്റെ കൂടെ പൊക്കോളാം. നീ എന്തായാലും ഹർഷൻ്റെ അടുത്ത് പോയിരിക്കും.
ഹർഷ ഇവിടെ വന്നിരിക്കും. ഇവിടെ ഇങ്ങനെ നിൽക്കാതെ ഞാൻ ഇവിടെ നടുവിലിരിക്കാം. മനുവിന്റെ ചെറിയ കസാലയിലിരിക്കും. ഞാൻ കാല് കഴുകി വരാം. Hari, you are very caring.
പേടിക്കൊന്നും വേണ്ട, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും. പെൺകുട്ടിയാ.
Thank you, Harshu. This is the great gift of my life. Thank you so much. I love you.
അമ്പലപ്രാവുകൾ നാടാകെ.